കാർഷിക മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകൾ എല്ലാ പ്രദേശത്തെയും കർഷകർക്ക് എത്തിക്കുക, ലോക ഭക്ഷ്യസുരക്ഷയിൽ ഭാഗഭാഗത്വമാകുക എന്ന ഉദ്ദേശത്തോടുകൂടി സ്ഥാപിതമായൊരു സ്ഥാപനമാണ് ചുള്ളിഫാം. ഞങ്ങളിപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞു സ്ഥാപനം. അപ്പോൾ ഈ സ്ഥാപനം ഒരു പുതിയ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ നമ്മൾ തിരി എല്ലാവരും കൂടിയിരിക്കുന്നത്. ഇത് ഇപ്പോൾ നിലവിൽ കണ്ടെയ്നർ ഫാമിങ്ങിൽ സാധാരണയായിട്ട് ആൾക്കാർ ചെറിയ ചട്ടികളിലാണ് പച്ചക്കറികൾ വളർത്തുന്നത്. ചെറിയ പച്ചക്കറികൾ അത് പോരാ, കുറച്ച് വള്ളിയെ കയറുന്ന പച്ചക്കറിയും കൂടെ വളർത്തണമെന്ന് അതിനുള്ള ഒരു സംവിധാനം വേണമെന്ന് ഒത്തിരി ഞങ്ങളുടെ കസ്റ്റമർ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രകാരമാണ് ഇങ്ങനെയൊരു പ്ലാൻ മനസ്സിൽ വെച്ചത്. അപ്പോൾ ഞങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ട്, അത് പിന്നെ ചുള്ളി വെജിറ്റബിൾ ക്ലമ്പിംഗ് ഫ്രെയിം എന്നുള്ള പറയുന്നത് ഒരു ട്രെയിലിംഗ് സിസ്റ്റമാണിത്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താം ആദ്യം. ഇതാണ് ഈ പ്രോഡക്റ്റ്. ഇതിന് മൂന്ന് പന്തലുകളുണ്ട്. ഒരു ചെരിഞ്ഞിട്ടുള്ള ഒരെണ്ണം, ഒരു ടോപ്പ് ഒരെണ്ണം, ഒരു വെർട്ടിക്കലായിട്ടുള്ളതാണ്. ഈ ഇതിങ്ങനെ മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് ഈ ചെടിക്ക് വള്ളി വീശാൻ ഒത്തിരി സ്ഥലം ലഭ്യമാകും. അതോടൊപ്പം തന്നെ ഇത് വളർത്താൻ വേണ്ടി ഒരു കണ്ടെയ്നറും ഈ കൂടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഫോൾഡബിളാണ്. ഇതിങ്ങനെ നമുക്ക് പീസായിട്ട് എടുക്കാം. എല്ലാ പീസാണ്, ഓരോരോ പീസായിട്ട് മടക്കി ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തുനിന്ന് എടുത്തു. അപ്പോൾ അതുകൊണ്ട് ടെറസ് ഫാമിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ടെറസിലേക്ക് ഇത് എടുത്തുകൊണ്ട് പോകുന്നതിനോ അത് കഴിഞ്ഞ് വേ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് വളരെ ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ ആരോ ഒരു ബെൽഡറേയും അതിൻ്റെ ഉള്ള ഈ കമ്പിയൊക്കെ വാങ്ങുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന ഈ പ്രൈസും ഒരു അവിടെ ആൾക്കാർക്ക് വലിയ കൂടുതലല്ല. ഇത് ഈ ഫ്രെയിം നമ്മൾ വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യുക. അതൊന്ന് കാണിച്ചു തരാം. ഇത് നാല് പാർട്ടാണുള്ളത്. ഒരു ഒരു ബേസുണ്ട് ഇതിന്, ഇതാണ് അതിൻ്റെ ബേസ്. പിന്നെ രണ്ട് പന്തലുള്ള പിടിച്ചേ, അല്ലല്ല, ഈ ഈ പീസ് ഇത് ഒരാൾക്ക് തന്നെ ചെയ്യാം. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടതിന് പേരിൽ രണ്ട് പേര് ചെയ്യുന്ന ഇതിലേക്കാണ്. ആ ആ പിന്നെ ആ ചെറിയ പീസ്, ഇത് മൂന്നാമത്തെ പീസ്, ഇനി ഇതിൻ്റെ നാലാമത്തെ പീസ്.
അല്ല, അവിടെ വീണില്ല. ആ, ഇത് ഇതാ പോട്ടും കൂടെ എടുത്തേ. ഇതിപ്പോൾ ഇത് കുറച്ച് വില കുറവാണ്. പക്ഷേ നമുക്ക് ഈ പോ ഈ പോട്ടിൽ ഇത് തേർട്ടി ഫൈവ് ലിറ്ററിൻ്റെ ഒരു എയർ പ്രൂണിങ് പോട്ട്സാണ്. എയർ പ്രൂണിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബൈ എയറിൽ റൂട്ട് പ്രൂണിങ് ആവും ഇതിൻ്റെ ഉള്ളിലുള്ള റൂട്ട്. അതുകൊണ്ട് തന്നെ ചെടി കൂടുതൽ വളർച്ചയുണ്ടാകും. സാധാരണ കണ്ടെയ്നറിലെ പോലെ ചെടിയുടെ വേരുകൾ സ്റ്റണ്ട് ചെയ്ത് മുരടിച്ച് പോകുന്നില്ല. കൂടുതൽ വേര് വളർച്ച ഉണ്ടാകുന്നതുകൊണ്ട് കൂടുതൽ കാപിടുത്തം ഉണ്ടാകും. ഇത് വെച്ച് ഇതിലെ മണ്ണും കൂടെ നിറച്ച് കഴിയുമ്പം വെയിറ്റ് ആവും. അപ്പോൾ ഇത് ഇത് ഈ സ്ട്രക്ചർ അനങ്ങിയല്ല, വെയിറ്റിൽ അവിടെ നിൽക്കും. ഇതാണ് വളരെ ഈ ഇത് ഈ ഈ പോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചകിരിച്ചോറ് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാലും കുഴപ്പമില്ല. നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള മണ്ണും പിന്നെ ലഭ്യമാകുന്ന മറ്റു വളങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വേറെ എന്തെങ്കിലും നിങ്ങൾ ഏ ആ ഇതിപ്പോൾ ഒരു വളർത്തിന്റെ രീതി എന്ന് പറഞ്ഞാൽ ഈ ഈ ഇതിന് ഈ കണ്ടെയ്നറിൽ നിന്ന് പച്ചക്കറി വളർന്നു വരുമ്പോൾ ആദ്യം ഈ പന്തലിലേക്ക് കയറ്റണം. നമ്മളതിനെ ഇത് ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വിടണം അതിൻ്റെ തല. ഇത് മൊത്തം പടർന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഇതിലേക്ക് വിടാം. കുറച്ച് കഴിയുമ്പോൾ ചോട്ടിൽ നിന്ന് വീണ്ടും പുതിയ ബഡ് പൊട്ടി വരും. അത് ഈ സൈഡിലേക്ക് വീഴും, വെർട്ടിക്കലായിട്ടുള്ളിടത്ത്. അപ്പം മൂന്ന് സ്ഥലത്തായിട്ട് കിട്ടും. അപ്പോൾ ഇവിടുത്തെ കാ തീർന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മുകളിൽ ഇവിടുത്തെ ഇല ഏകദേശം അതിൻ്റെ ലൈഫ് കഴിയാനാകുന്ന സമയത്തേക്കാണ് നമുക്ക് മുകളിലുള്ളത്. അതുകൊണ്ട് വെയിലടിക്കുന്നതിന് പ്രശ്നമില്ല. എപ്പോഴും മുകളിൽ വീണ്ടും നല്ല പച്ചില ഉള്ളത് കാരണം അതിൻ്റെ നമുക്ക് ഫോട്ടോസിന്തസിസൊക്കെ നന്നായിട്ട് നടക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തന്നെ ഈ സൈഡിൽ നിന്നുള്ളതും വരും. അങ്ങനെ മൂന്ന് സൈഡ് മൂന്ന് പന്തലായിട്ട് പച്ചക്കറി വളർന്നു നിൽക്കും.
ചുള്ളിയിൽ ഫാമിൻ്റെ അർക്ക പോഷക് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചർ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് അത് ലോഞ്ച് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ലൈസൻസ് എടുക്കാനായിട്ട് വന്ന് കാണുമ്പോഴാണ് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ തന്നെ ആളിൻ്റെ താല്പര്യവും അതുപോലെ ഊർജ്ജസ്വലയും നമുക്ക് മനസ്സിലായി. അതായത് കാർഷിക രംഗത്ത് ഇത്രത്തോളം താല്പര്യവും ഗവേഷണത്വരയുള്ള ഒരു വ്യക്തിയെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. ഞാൻ ഒരുപക്ഷെ ഇതിന് മുന്നേ ജോലി ചെയ്തിരുന്നത് ഇങ്ങനെയുള്ളൊരു സംരംഭങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ അവരുടെ റിസർച്ച് നടത്തി, മാർക്കറ്റ് റിസർച്ച് നടത്തി മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യുന്നൊരു പരിപാടിയിലായിരുന്നു എൻ്റെ ജോലി I I ടിയിൽ. അപ്പോൾ അതുകൊണ്ട് ബിനോയെ കണ്ടപ്പോൾ തന്നെ ആ ആളുടെ ആ ഊർജം എനിക്ക് മനസ്സിലായി. പിന്നെ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു ഉൽപ്പന്നം ഡെവലപ്പ് ചെയ്ത കാര്യം അറിയിച്ചത്. അപ്പോൾ ഞാനിവിടെ നോക്കുമ്പോൾ ഒരുമാതിരി എല്ലാ പച്ചക്കറിയും ഇത് ചെയ്യാൻ പറ്റും. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പാവൽ ചെയ്യാം, പടവലം ചെയ്യാം, പീച്ചിൽ ചെയ്യാം, മത്തൻ ചെയ്യാം, നമ്മുടെ പാഷൻ ഫ്രൂട്ട് ചെയ്യാം, അതേമാതിരി നിത്യവഴുതന. ഇപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു പച്ചക്കറിയാണ് നിത്യവഴുതന. ഒരുപാട് പ്രോട്ടീനുള്ള ഒരു പച്ചക്കറി ഇനമാണ്. അപ്പോൾ അങ്ങനെ ഏത് പച്ചക്കറി എടുത്താലും അത് വർഷം മുഴുവൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൻ്റെ പ്രത്യേകത. ഈ യൂണിറ്റ് വന്നിട്ട് ശരിക്കും ഒരു ശാസ്ത്രജ്ഞൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതിലുപരി ഒരു ചിന്ത ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്. കാരണം ഒരു പന്തലുണ്ടാക്കുക, പന്തലത് കെട്ടുക. നമ്മളിപ്പോൾ നോർമലി ഇതേമാതിരി ഒരു കമ്പിയുടെ പന്തൽ കെട്ടി വരണമെന്നുണ്ടെങ്കിൽ പത്തെണ്ണായിരം രൂപയോളം വരും. അത് വളരെ ചുരുങ്ങിയ രീതിയിലാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കൊമേഴ്സ്യലായിട്ട് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഒരു ടെറസിൽ വന്നിട്ട് ഒരാൾക്ക് പടവലം മാത്രം ചെയ്യണം. പടവലം മാത്രം കുറേ ഒരു പത്ത് പതിനഞ്ചെണ്ണം നിരത്തി വെച്ച് കഴിഞ്ഞാൽ ആ പടവലം മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും. തന്നെയല്ല അതിൻ്റെ ഡ്യൂറേഷൻ നന്നായിട്ട് പെയിൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് വർഷം അത് കിടക്കും. അപ്പോൾ ഒരു പന്തൽ ചെയ്യുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും പന്തൽ പുതിയ പന്തൽ കെട്ടേണ്ടതില്ല, പന്തൽ പിന്നെ മാറ്റേണ്ടതില്ല, കാലി കെട്ടേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടതില്ല. ഈ സാധനം എടുത്ത് അങ്ങോട്ട് വെച്ചാൽ മാത്രം മതി. അതാണ് ഈ പന്തലിൻ്റെ ഒരു പ്രത്യേകത. ഇത് ലോകം മൊത്തം എത്തേണ്ട ഒരു ടെക്നോളജിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഇത് കണ്ടിട്ടില്ല. ഇന്ത്യയിൽ എവിടെ ഇങ്ങനെ ഒരു ടെക്നോളജി കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് എക്സിബിഷനൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ശരിക്കും ഒരു ഏറ്റവും നൂതനമായിട്ടുള്ളൊരു ഇന്നോവേഷനാണ്, നല്ല വളർച്ച സാധ്യതയുള്ളൊരു ഇന്നോവേഷൻ. കാരണം ഇപ്പോൾ കൃഷിയിലേക്ക് എല്ലാവരും വന്നുകൊണ്ടിരിക്കുക. കോവിഡിന് ശേഷം വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറി എന്നുള്ളതൊരു ഒരു തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വീട്ടുവളപ്പിലും ടെറസിലും ടെറസിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വലിയൊരു ഉപകാരമായി ഈ ഒരു പുതിയ സംവിധാനം. അപ്പോൾ അതിനെ ബിനോയ്ക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും നേരുന്നു. ബിനോയ് ഈ ഒരു പ്രൊഡക്റ്റിലൂടെ ലോകപ്രശസ്തനാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഇത് നിത്യവഴുതന എന്ന് പറയുന്നൊരു പച്ചക്കറിയാണ്. ഇപ്പം നാട്ടിലെല്ലാം അന്യം നിന്ന് പോയി. വഴുതനയും പച്ച പിന്നെ പാവലും പടവലും ഒക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അന്യം നിന്ന് പോയൊരു പച്ചക്കറിയാണ്. പണ്ട് നാട്ടുമ്പുറത്ത് തെക്കൻ കേരളത്തിൽ എല്ലാ വീട്ടിലും ഉണ്ടായിരുന്ന ഒരു പച്ചക്കറിയാണ് നിത്യവഴുതന എന്ന് പറയുന്നതിൻ്റെ കാര്യം. എല്ലാ ദിവസവും ഇതുകൊണ്ട് തീയലോ തോരനോ ഉപ്പേരിയോ ഒക്കെ ഉണ്ടാക്കാം ഉണ്ടാക്കാം. അതുപോലെ മറ്റ് കറികളിലിടാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ട് ഒരു വീട്ടിലേക്ക് വേണ്ട പച്ചക്കറി ഒരു ചെറിയ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ രണ്ടിനങ്ങളാണ് ഈ നമ്മുടെ ഡെമോയിൽ ഈ പന്തലിൽ അദ്ദേഹം പടർത്തിയിട്ടുള്ളത്. ഇതൊന്ന് വയലറ്റ് ഇനമാണ്. ഇത് വേണമെങ്കിൽ ഒരു ഹൈബ്രിഡിൻ്റെ ക്വാളിറ്റി പറയാം. നല്ല നന്നായിട്ട് കായ്ക്കുന്നതാണ് വയലറ്റ് ഇനം. ഇതേമാതിരി തന്നെ പച്ച തൊട്ടപ്പുറത്തെ സൈഡിലായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ഒന്നുമില്ല, ആയിരക്കണക്കിന് തൈകളായി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക. നോർമലി ഇതിൻ്റെ ഒരു കിളുന്താണ് നമ്മൾ പച്ചക്കറിക്ക് വേണ്ടി പിന്നെ തോരനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ തണ്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കിളുന്ത് പറിച്ചതിന് ശേഷമാണ് നമ്മൾ പച്ചക്കറി തോരനുണ്ടാക്കാനും അവിയലുണ്ടാക്കാനും മറ്റേ ചെറിയ ചെറിയ ഉപ്പേരികൾ ഉണ്ടാക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഇത് തട്ടിക്കളഞ്ഞിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇനി ഇത് ശരിക്കും മൂത്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വിത്തെടുക്കാം. എത്ര തൈ വേണമെങ്കിലും ഉണ്ടാക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പച്ചക്കറിയാണ്. നാട് മൊത്തം നമുക്ക് പടർത്താനായിട്ട് വരുന്നൊരു പച്ചക്കറിയാണ്. അതിൻ്റെ ഇതിൻ്റെ ഒരു ഗുണം. ഇതിൻ്റെ വയലറ്റ് ഇനമാണ്. തൊട്ട് അപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നോക്കിയേ നല്ല നീളമുണ്ട്.
ശരിക്കും വേണമെങ്കിൽ ഒരു ഹൈബ്രിഡ് എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ ഈ പന്തലിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നിത്യവഴുതന നമുക്ക് നിത്യം ഒരു വർഷം ത്രൂ ഔട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരെണ്ണം നട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം ഈ പന്തലിൽ നമുക്ക് ഉപയോഗിക്കാം. നാലഞ്ച് മാസം കഴിയുമ്പോഴത്തേക്കും ഇത് അല്ലേ, അഞ്ച് മാസം അഞ്ച് മാസം പരമാവധിയാണ്.
പറിച്ചാലേ വീണ്ടും വീണ്ടും ഇത് നമ്മൾ പറിക്കാത്തതുകൊണ്ടാണ് ഇത് കാ കുറഞ്ഞത്, സ്റ്റോപ്പായത്.
ആ ആ പിന്നെ വളരെ സിമ്പിളാണ്, പരിപാലന രീതി വളരെ സിമ്പിളാണ്. വെറുതെ ചാണകമോ ചാണകപ്പൊടിയോ ചാരമോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. അല്ല രാസവളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട, ഒരു കീടനാശിനിയും ഉപയോഗിക്കേണ്ട, യാതൊരു തരത്തിലുള്ള കീടങ്ങളും വരില്ല. ശരിക്കും ചാണകം, ചാരം അങ്ങനെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ഒരു പച്ചക്കറി ഇനമാണ്. ഇതേമാതിരിയുള്ള പന്തലുകളാണ്. ഇതേമാതിരി എല്ലാ പന്തൽ ഇനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് ചൊരയ്ക്ക, നീളമുള്ള ചൊരയ്ക്ക, മത്തന്, അതേമാതിരി പാവൽ ചെയ്തിട്ടുണ്ട്. പടവലത്തിൻ്റെ ബേബി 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 അല്ലേ ഇത്? അല്ല, അപ്പുറത്തത് ബേബി വൈറ്റ് കുക്കുംബർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കി പന്തലിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ബിനോയ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മളെ തളിര് രണ്ടായിരത്തി ഇരുപത്തിനാല് കാർഷിക മേളയോടനുബന്ധിച്ച് ഇവിടെ നമ്മുടെ ചുള്ളി ഫാമിൻ്റെ ഉടമയും നമ്മളെ നാട്ടുകാരനുമായ ശ്രീ ബിനോയ് ബി സി കാർഷിക മേഖലയിൽ പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളെ വീട്ടുവളപ്പിലെ പച്ചക്കറി പച്ചക്കറി കൃഷി നമ്മളെ സ്ഥല സൗകര്യം കുറഞ്ഞ പരിമിത കർഷകർക്കെല്ലാം നല്ല രീതിയിൽ പച്ചക്കറി സാധനങ്ങൾ വീടിൻ്റെ മുകളിലും താഴെയുള്ള മുറ്റങ്ങളിലുമെല്ലാം വെച്ച് പിടിപ്പിക്കുന്ന രീതിയിൽ ഫോൾഡ് ചെയ്യാവുന്ന ഒരു പച്ചക്കറി ഉൾപ്പെടുന്ന ഒരു പന്തൽ അദ്ദേഹം നിർമ്മിച്ചിരിക്കുകയാണ്. അതിൻ്റെ പേറ്റൻറ്റ് ഇന്ന് അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ലോഞ്ചിങ് പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ലോഞ്ചിങ് കർമ്മം നടത്തുന്നത് നമ്മളെ വള ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും തളിര് കാർഷിക മേളയുടെ ചെയർമാനുമായ ശ്രീ രാജു കട്ടക്കയമാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാലോഞ്ചുള്ളി സ്വദേശി ബിനോയ് ബി സി അദ്ദേഹം കാർഷിക മേഖലയിൽ ഒട്ടേറെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതായത് ചട്ടികളിലും മറ്റും പച്ചക്കറികൾ പല വർഗങ്ങളുമൊക്കെ വച്ച് പിടിപ്പിച്ച് അതിൻ്റെ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നാടിന് സമർപ്പിക്കുന്നുണ്ട്. ഇപ്പം പുതിയതായിട്ട് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുള്ള ഒരു പച്ചക്കറി ടെറസിലും വീട്ടുമുറ്റത്തുമൊക്കെ വളർത്തുന്നതിന് വേണ്ടി ചുള്ളി വെജിറ്റബിൾ പന്തൽ അദ്ദേഹം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിന് രണ്ട് മൂന്ന് ഭാഗങ്ങളുണ്ട്. രണ്ട്
എയർപോണിക് ചട്ടി എന്ന് പറയാം, കണ്ടെയ്നർ.
ചട്ടി, കണ്ടനാൽ ചട്ടി രണ്ടെണ്ണം ഇതിൻ്റെ ചോട്ടി വെച്ച് കഴിഞ്ഞാൽ പന്തലിൻ്റെ രണ്ട് ഭാഗത്തേക്ക് രണ്ട് പച്ചക്കറികൾ കയറ്റി വിടാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം വേറൊരു ചട്ടിയും കൂടെ വെച്ച് ഇതിൻ്റെ നടുഭാഗത്ത് ക്രമീകരിച്ചിട്ടുള്ള അതിലേക്കും ഒരു പച്ചക്കറി നട്ടുപിടിപ്പിക്കുവാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഒരു വീട്ടിൽ ആവശ്യമുള്ള പച്ചക്കറികൾ സ്വന്തമായി ചെലവ് ചുരുക്കി ചെറിയ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ വിൽപ്പന സാധ്യതകൾ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിൽ കൂടുതൽ ഈ പന്തൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് വിപണന സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ബിനോയ് സ്വന്തമായ രീതിയിൽ വികസിപ്പിച്ചെടുക്കുകയും ഇതിൻ്റെ പേറ്റൻറ്റ് അദ്ദേഹം വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ ചുള്ളി വെജിറ്റബിൾ പന്തൽ കൊടുക്കും. ചെറിയ വിലയേ ഇതുള്ളൂ. ഇതുകൂടെ രണ്ടോ മൂന്നോ പന്തലുണ്ടെങ്കിൽ ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറി വർഷത്തിൽ എല്ലാ ദിവസവും നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി സാധിക്കും. അപ്പം ചുള്ളിയെ സംബന്ധിച്ചിടത്തോളം, ബളാൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ബിനോയ് ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ കൃഷി രീതികളുണ്ട്. അതൊക്കെ ഈ തളിര് കാർഷിക മേഖലയിൽ അദ്ദേഹം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് കണ്ട ആളുകൾ അത്ഭുതം കൂറുന്നുണ്ട്. ഈ ചട്ടികളിൽ മുരിങ്ങ നട്ട് മുരിങ്ങക്ക ഉണ്ടാവുന്നു, ജാതി നട്ട് ജാതിക്ക ഉണ്ടാവുന്നു. അതുപോലെ തന്നെ മറ്റ് ചെടികളൊക്കെ നട്ട് ഇതിലൊക്കെ കായ്ഫലങ്ങളുണ്ടാകുന്നു. ഇരുമ്പി നട്ട് ഇരുമ്പിയിൽ ഇരുമ്പിക്ക ഉണ്ടാകുന്നു. ഇങ്ങനെ വളരെ ചുരുങ്ങിയ രീതിയിൽ ഒരു വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാ വസ്തുക്കളും ഈ രീതിയിൽ കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ഇങ്ങനെ ഈ പരീക്ഷകൾ നടത്തുകയും കണ്ടുപിടുത്തം നടത്തിയ ബിനോയിയെ ഒരിക്കൽ കൂടി ബളാൽ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയും ചുള്ളി വെജിറ്റബിൾ പന്തൽ എല്ലാ ആളുകൾക്കും എല്ലാ വീട്ടമ്മമാർക്കും എല്ലാ കുടുംബത്തിനും ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഇത് നാടിനെ സമർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു ചെയ്തതായി അറിയിക്കുന്നു.
പച്ചക്കറി കൃഷിക്ക് പുതിയൊരു രൂപത്തിലും മാറ്റത്തിലും പന്തൽ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ന് അതിൻ്റെ ലോഞ്ചിങ് നടന്നു കഴിഞ്ഞു. ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ കാർഷിക മേഖലയ്ക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പേരും പ്രസക്തിയും നേടിയെടുക്കുവാൻ ബിനോയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ബിനോയ് ഒരു ആധുനിക രീതിയിലുള്ള ഒരു കണ്ടുപിടുത്തമാണിന്ന് ഇവിടെ നടത്തിയിരിക്കുന്നത്. അത് നമ്മുടെ ഒരു കുടുംബത്തിന് ഉതകുന്ന രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള ജീവിതത്തിൽ ബിനോയ്ക്ക് ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ നമുക്ക് കണ്ടാലറിയാം, നല്ലൊരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. നേരത്തെ ഇവിടെ നമ്മുടെ എ ഡി എ സൂചിപ്പിച്ചു, അ- അർക്ക പോഷക സസ്യറാസ് പറഞ്ഞ ഏഹ്, സംഭവം പുള്ളി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പേറ്റൻറ്റ് പെൻഡിങ് ആയിട്ടുള്ള ഈ ഫ്രെയിം, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു പോർട്ടബിൾ സ്ട്രക്ചറാണ്. ശരിക്കും നമുക്ക് ഫ്ലാറ്റ് അതേപോലെ ഏഹ്, സ്ഥലം പരിമിതമായ ആൾക്കാർക്ക് ഇത് നല്ല പ്രയോജനമുള്ള ഒരു സംഭവമാണ്. പിന്നെ നമ്മൾ നമ്മളിപ്പോൾ ലക്ഷ്യം ഏഹ്, വെക്കുന്ന സുരക്ഷിതമായ പച്ചക്കറി, സുരക്ഷിതമായ ഭക്ഷണത്തോടെ നമ്മളെ ആരോഗ്യം, അതിലേക്കൊരു സ്റ്റെപ്പ് ഇതാവും. നല്ലൊരു ഇമ്പാക്റ്റ് നമുക്ക് സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.